നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു പുതിയ വർഷം തുടങ്ങുകയാണ്. ഈ പുതിയ വർഷത്തിലെ ആദ്യ മാസം തന്നെ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഗുണദോഷ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കുകയും പരിശോധിച്ച് നോക്കാം. ഈ മാസത്തിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ തന്നെയാണ് തൃക്കേട്ട നക്ഷത്രക്കാർക്ക് യോഗമുള്ളത്. എന്നാൽ വരുമാനത്തിൽ കുറച്ച് കുറവുണ്ടാകാനും അനാവശ്യമായിട്ട് കുറച്ച് ചെലവ് വർദ്ധിക്കാനും സാധ്യതയുള്ളൊരു മാസം കൂടിയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് അനാവശ്യമായിട്ടുള്ള ചെലവുകൾ പരമാവധി കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണ്. കാരണം സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ലഗ്നത്തിൻ്റെ ആറാം ഭാവത്തിൽ നിൽക്കുന്നത് കാരണം കൊണ്ട് വ്യാഴപ്പിഴവിൻ്റേതായിരിക്കുന്ന ഒരു ദോഷം ദൈവാധീനക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതേപോലെ തന്നെ നാലാം ഭാവത്തിൽ കണ്ടകശനിയുടേതായിരിക്കുന്ന ദോഷം ചെയ്തിട്ട് ശനി നിൽക്കുന്നുണ്ട്. എന്നാൽ ശനിക്ക് ശശമഹായോഗത്തിൻ്റെ ഗുണം കൂടിയുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ കണ്ടകശനി ദോഷത്തിന് പരിഹാരമായിക്കൊണ്ട് ശനീശ്വരന് നീരാഞ്ജനം വഴിപാട്, എള്ളുതിരി, എള്ളു പായസം മുതലായിട്ടുള്ള വഴിപാടൊക്കെ ചെയ്തതിന് ശേഷം നന്നായിട്ട് പ്രാർത്ഥനയോടുകൂടി ഇരുന്നാൽ ഈ മാസത്തിൽ ശനിദോഷത്തിന് പരിഹാരം വന്ന് ശശമഹായോഗത്തിൻ്റേതായിരിക്കുന്ന ഗുണം അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ശശമഹായോഗത്തിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ രാജപ്രിയോ ദേശപുരാതിനാഥോ ഭക്തോ ജനന്യാം കൃഷിധാന്യയുക്ത എന്നാണ്. അതായത് ചെയ്യുന്ന പ്രവൃത്തിയിൽ മേലുദ്യോഗസ്ഥന്മാരെ പ്രീതി നേടാനായിട്ട് സാധിക്കുക, ഗവൺമെൻറ്റിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ കിട്ടാനായിട്ട് യോഗമുണ്ടാകുക, വീടിന് ചുറ്റുവട്ടത്തുമുള്ള ആൾക്കാരുടെ ബഹുമാനം ആർജിക്കാനായിട്ട് സാധിക്കുക, സ്വന്തമായിട്ട് കൃഷിയിടങ്ങളിൽ നിന്നുള്ള വരുമാനം നേടാനായിട്ട് സാധിക്കുക, അതേപോലെ തന്നെ ദൈവികമായിരിക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധ വർദ്ധിക്കുക. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമുള്ളത് കാരണം കൊണ്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ കണ്ടകശനിക്ക് പരിഹാരം ചെയ്താൽ തന്നെ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നാലാം ഭാവത്തിൽ ശനി നിൽക്കുന്നത് കാരണം തറവാട് സ്വത്ത് കിട്ടാനുള്ള യോഗം, തറവാട് സ്വത്ത് കിട്ടാനായിട്ട് യോഗമുണ്ടെങ്കിൽ തറവാട് സ്വത്ത് കിട്ടാനായിട്ട് സാധിക്കുന്നത് ഒരു മാസമാണ്. കുടുംബസുഖം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നൊരു മാസമാണ്. അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും വരുമാനത്തിൽ നല്ല ഒരു കുറവുണ്ടാകാതെ ഇരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു മാസം കൂടിയാണ്. കാരണം ലഗ്നത്തിലാണ് പതിനേഴാം തീയതി വരെ ശുക്രൻ നിൽക്കുന്നത്. അപ്പോൾ ശുക്രൻ ലഗ്നത്തിൽ നിന്നാൽ ഭൗതികമായിരിക്കുന്ന സുഖങ്ങൾക്ക് വേണ്ടി ധനം ചെലവഴിക്കാനായിട്ട് ഉള്ള സാധ്യതയുണ്ടാകും. ആ കാര്യത്തിലേക്ക് താല്പര്യം വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ അനാവശ്യമായിട്ടുള്ള ചെലവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഇതുവരെ പിടിച്ച് ചെലവഴിച്ചു കൊണ്ടിരുന്ന വ്യക്തികളാണെങ്കിൽ ഈ സമയത്ത് ഇതൊന്നും നോക്കാതെ കണ്ട് അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് മാറുകയും അനാവശ്യമായിട്ട് ചെലവ് വർദ്ധിക്കുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കാരണം നല്ല ഭക്ഷണം, വസ്ത്രം, യാത്രാസുഖം മുതലായിട്ടുള്ള ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുള്ളൊരു മാസമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിലേക്ക് ശ്രദ്ധ തിരിയുന്നത് കാരണം കൊണ്ട് ചെലവിൽ വർധനവുണ്ടാകും.
മാത്രമല്ല, ധനകേ കഥനോ എന്ന് പറയുന്ന യോഗം ചെയ്തിട്ട് രണ്ടാം ഭാവത്തിൽ ചൊവ്വ ബുധനോട് യോഗം ചെയ്താണ് നിൽക്കുന്നത്. അപ്പം അഷ്ടമാധിപതിയായിരിക്കുന്ന ബുധനോട് ചേർന്ന് ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ചൊവ്വ നിൽക്കുമ്പോൾ ധനകേ കഥനോ, അഭക്ഷ്യമായ വസ്തുക്കൾ ഉള്ളിൽ ചെല്ലുക, അല്ലെങ്കിൽ കൈവശദോഷം പോലെയുള്ള കാര്യങ്ങൾ, ഭക്ഷണം പഴയ വസ്തു ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള ദുരിതം അനുഭവിക്കാനും ടെൻഷൻ അനുഭവിക്കാനും യോഗമുള്ള ഒരു സമയം കൂടിയാണ്. അതും കണക്കിലെടുക്കേണ്ടതാണ്. അത് കാരണം കൊണ്ട് തന്നെ അത് പഴകിയ ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കാനായിട്ടും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. സഹായസ്ഥാനത്താണ് കർമാധിപതി നിൽക്കുന്നത്, ഇഷ്ടസ്ഥാനത്താണ് കർമാധിപതി നിൽക്കുന്നത്. പതിനഞ്ചാം തീയതി വരെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് വളരെ അനുകൂലമായിരിക്കുന്ന നല്ല ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് സാധ്യതയുണ്ട്. എന്നാൽ ലാഭസ്ഥാനത്ത് ഖണ്ഡകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്ന കാരണം കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ലാഭത്തിൽ കുറവുണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ പതിനഞ്ചാം തീയതിക്ക് ശേഷം നാലാം ഭാവത്തിൽ സൂര്യൻ വരുന്നത് കാരണം കൊണ്ട് വീട് വിട്ട് നിൽക്കാനിട വരിക, വീട്ടിൽ നിൽക്കുന്ന സമയത്ത് എടുത്തുചാട്ടം പോലെയുള്ള കാര്യങ്ങൾ, ആവശ്യമില്ലാത്ത കലഹ സ്വഭാവം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗം വരാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും ദാമ്പത്യ സംബന്ധമായിട്ടുള്ള സുഖം അനുഭവിക്കാനായിട്ട് യോഗമുള്ള ഒരു മാസമാണ്. ദം പിന്നെ അതേപോലെ തന്നെ കാമുകി കാമുകന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്തായാലും നന്നായിട്ട് പ്രാർത്ഥിക്കുക, നല്ല വഴിപാട് കാര്യങ്ങൾ ചെയ്താൽ ഈ മാസം കാർത്തിക നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങളും മാനസികമായ സന്തോഷവും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.